നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ എനർജി ബില്ലുകളിലുണ്ടായ വർധനവും എംപ്ലോയർ നാഷണൽ ഇൻഷുറൻസ് നിരക്കിലെ മാറ്റങ്ങളും രാജ്യത്തെ ഭക്ഷ്യവിലക്കയറ്റം രൂക്ഷമാക്കുന്നതായി റിപ്പോർട്ട്. ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ച നാഷണൽ ഇൻഷുറൻസ് വർധനവ് സൃഷ്ടിച്ച അധിക ബാധ്യതകൾക്ക് പിന്നാലെ ഊർജ്ജ നിരക്കുകൾ കൂടി ഉയർന്നതോടെ റീറ്റെയിൽ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. വർദ്ധിച്ചുവരുന്ന ഈ ചിലവുകൾ താങ്ങാൻ സപ്ലയർമാരും സൂപ്പർ മാർക്കറ്റുകളും ബുദ്ധിമുട്ടുന്നതായാണ് സാധാരണക്കാരെ ബാധിക്കുന്ന തരത്തിൽ വിലക്കയറ്റത്തിന് കാരണമാകുന്നത്. ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യത്തിന്റെ കണക്കുകൾ പ്രകാരം ജനുവരി മാസത്തിൽ ഷോപ്പുകളിലെ ഉൽപ്പന്നങ്ങൾക്ക് 1.5% വില വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബറിൽ ഇത് വെറും 0.7% മാത്രമായിരുന്നു. സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിച്ചതിലും ഇരട്ടിയിലധികം വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ജനുവരിയിൽ ഭക്ഷ്യവിലയിൽ 3.9% വർധനവുണ്ടായി. ഡിസംബറിൽ ഇത് 3.3% എന്നത് വിലക്കയറ്റത്തിന്റെ വേഗത വ്യക്തമാക്കുന്നു. പഴങ്ങൾ, മാംസം, മത്സ്യം തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾക്കാണ് ഈ വിലക്കയറ്റം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഫ്രഷ് ഫുഡ് ഇൻഫ്ലേഷൻ നിരക്ക് 4.4% ഉയർന്നു. വിപണിയിൽ ആവശ്യക്കാർ ഏറുകയും എന്നാൽ വിതരണ പരിമിതിയാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എനർജി ബില്ലുകളിലെ കുതിച്ചുചാട്ടം സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണെന്ന് BRC chief executive Helen Dickinson പറഞ്ഞു. ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങളുടെ വിലയിലും വരും ദിവസങ്ങളിൽ സമാനമായ വർധനവുണ്ടായേക്കുമെന്നാണ് സൂചന. UKയിൽ 7 ലക്ഷത്തിലധികം ബിരുദധാരികൾ തൊഴിൽ രഹിതരാണെന്നും അവർ സർക്കാർ നൽകുന്ന ക്ഷേമ ആനുകൂല്യങ്ങളെ ആശ്രയിച്ചാണ് കഴിയുന്നതെന്നും പുതിയ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കൺസർവേറ്റീവ് MP sir Iain Duncan Smith സ്ഥാപിച്ച സെന്റർ ഫോർ സോഷ്യൽ ജസ്റ്റിസ് നടത്തിയ പഠനത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പറയുന്നത്. 2024-ലെ കണക്കുകൾ പ്രകാരം 16 മുതൽ 64 വയസ്സ് വരെയുള്ള 7.07 ലക്ഷം ബിരുദധാരികളാണ് വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. 2019-മായി താരതമ്യം ചെയ്യുമ്പോൾ ബിരുദധാരികളായ ഗുണഭോക്താക്കളുടെ എണ്ണത്തിൽ 46% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരിൽ 4 ലക്ഷത്തോളം പേർ യൂണിവേഴ്സൽ ക്രെഡിറ്റ് സ്വീകരിക്കുന്നവരുമാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ജോലി ചെയ്യാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയ ബിരുദധാരികളുടെ എണ്ണം മാത്രം 2.4 ലക്ഷമായി ഉയർന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം ഇത്തരക്കാരുടെ എണ്ണത്തിൽ ഇരട്ടിയിലേറെ വർധനവുണ്ടായതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ 30 വയസ്സിന് താഴെയുള്ള 1.1 ലക്ഷം യുവാക്കളും ജോലിയില്ലാതെ കുറഞ്ഞത് ഒരു സർക്കാർ ആനുകൂല്യമെങ്കിലും കൈപ്പറ്റുന്നുണ്ട് എന്നത് തൊഴിൽ വിപണിയിലെ പ്രതിസന്ധി ആഴത്തിലുള്ളതാണെന്നും തെളിയിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലാ സർവകലാശാലകളിൽ പഠനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് സർ എയിൻ ഡങ്കൻ സ്മിത്ത് കുറ്റപ്പെടുത്തി. ഉന്നത വിദ്യാഭ്യാസത്തോടൊപ്പം കൃത്യമായ തൊഴിൽ പരിശീലനവും നൽകേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം യുവാക്കളെ തൊഴിൽ രംഗത്തേക്ക് തിരികെ എത്തിക്കുന്നതിനായി 1.5 ബില്യൺ പൗണ്ടിന്റെ നിക്ഷേപം നടത്തുമെന്നും ജോബ്സ് ഗ്യാരണ്ടി പദ്ധതിയിലൂടെ കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുമുണ്ട്.
ബിരുദമില്ലാത്തവരെക്കാൾ ഉയർന്ന ശതമാനം ബിരുദധാരികൾ തൊഴിൽ മേഖലയിലുണ്ടെങ്കിലും വർദ്ധിച്ചുവരുന്ന ആശ്രിതത്വം ഗൗരവപരമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ബ്രിട്ടീഷ് രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കി മുൻ ആഭ്യന്തര സെക്രട്ടറി സുവല്ല ബ്രാവർമാൻ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യുകെയിൽ ചേർന്നു. 30 വർഷത്തെ പാർട്ടി ബന്ധം അവസാനിപ്പിച്ചാണ് ഇന്ത്യൻ വംശജയായ ബ്രാവർമാൻ ഈ നാടകീയ നീക്കം നടത്തിയത്. റിഫോം UK സംഘടിപ്പിച്ച ചടങ്ങിൽ അപ്രതീക്ഷിത അതിഥിയായി എത്തിയ അവർ പാർട്ടി അംഗത്വവും MP സ്ഥാനത്തെ പാർട്ടി വിപ്പും ഒഴിഞ്ഞതായും പ്രഖ്യാപിച്ചു. ഞാൻ എന്റെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയതായി തോന്നുന്നു എന്നായിരുന്നു പാർട്ടി മാറ്റത്തിനു ശേഷമുള്ള സുവല്ലയുടെ ആദ്യ പ്രതികരണം. ഫയർഹാം ആൻഡ് വാട്ടർലൂവിൽ നിന്നുള്ള MP ആയ സുവല്ല ബ്രാവർമാൻ കഴിഞ്ഞ 10 ദിവസത്തിനിടെ റിഫോം പാർട്ടിയിലേക്ക് ചേക്കേറുന്ന മൂന്നാമത്തെ പ്രമുഖ ടോറി നേതാവാണ്. റോബർട്ട് ജെന്റിക്, ആൻഡ്രൂ റോസിൻഡൻ എന്നിവരാണ് അടുത്തിടെ കൂടുമാറിയ മറ്റു പ്രമുഖർ. കുടിയേറ്റം നിയന്ത്രണാതീതമായതും രാജ്യത്തെ പൊതുസേവന സംവിധാനങ്ങൾ തകർന്നടിഞ്ഞതുമാണ് സുവല്ല ആരോപിച്ചത്. മുൻ പ്രധാനമന്ത്രി ഋഷി സുനകിനെതിരെയും അവർ കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. മനുഷ്യാവകാശ നിയമങ്ങളിൽ ഭേദഗതി വരുത്തി കുടിയേറ്റം തടയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ പുറത്താക്കുകയാണ് സുനക് ചെയ്തതെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. സുവല്ലയുടെ ഈ കൂടുമാറ്റത്തെ കൺസർവേറ്റീവ് പാർട്ടി പരിഹാസത്തോടെയാണ് നേരിട്ടത്. വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ പാർട്ടി വിട്ടതെന്നും അവർ എന്നെങ്കിലും ഇത് ചെയ്യുമെന്ന് ഉറപ്പായിരുന്നുവെന്നും ടോറി വക്താവ് പ്രതികരിച്ചു. അതേസമയം പരാജയപ്പെട്ട കൺസർവേറ്റീവ് നേതാക്കളുടെ താവളമായ റിഫോം UK മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ലേബർ പാർട്ടി ചെയർമാൻ അന്ന ടർലി കുറ്റപ്പെടുത്തിയത്. സുവല്ല എത്തിയതോടെ പാർലമെന്റിൽ റിഫോം യുകെയുടെ അംഗസംഖ്യ 8ആയി ഉയർന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ടോറി പാർട്ടിയുടെ വോട്ട് ബാങ്കിന് വലിയ വിള്ളലുണ്ടാക്കാൻ ഈ നീക്കം കാരണമായേക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അഞ്ചാം പനി പൂർണ്ണമായും ഇല്ലാതാക്കിയ രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് UK പുറത്തായതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. അഞ്ചാം പനി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വലിയ വർധനവുണ്ടായതിനെ തുടർന്നാണ് WHO ഈ നിർണായക തീരുമാനം കൈക്കൊണ്ടത്. 2021 മുതൽ 23 വരെ അഞ്ചാം പനി രഹിത പദവി നിലനിർത്തിയിരുന്ന UKയിൽ 2024-ൽ മാത്രം 3681 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. UKക്കൊപ്പം Spain, Austria, Armenia, Azerbaijan, Uzbekistan എന്നീ രാജ്യങ്ങൾക്കും ഈ പദവി നഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ 6 വർഷത്തിനിടെ UKയിൽ 20 പേർ അഞ്ചാം പനി ബാധിച്ച് മരിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 1999 മുതൽ 2018 വരെ 19 വർഷത്തെ മരണസംഖ്യയ്ക്ക് തുല്യമാണിത്. MMR vaccine സ്വീകരിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വന്ന വലിയ ഇടിവാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. സോഷ്യൽ മീഡിയയിലൂടെയുള്ള വാക്സിൻ വിരുദ്ധ പ്രചരണങ്ങളും സമയബന്ധിതമായ വാക്സിനേഷൻ അപ്പോയിന്റ്മെന്റുകൾ ലഭിക്കാത്തതും സ്ഥിതിഗതികൾ സങ്കീർണമാക്കുകയും ചെയ്തു. രോഗവ്യാപനം പൂർണ്ണമായി തടയാൻ ആവശ്യമായ 95% വാക്സിൻ കവറേജ് എന്ന ലക്ഷ്യത്തിൽ നിന്ന് രാജ്യം പിന്നോട്ടു പോയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ വാക്സിൻ സ്വീകരിക്കുന്ന കുട്ടികളുടെ നിരക്ക് കഴിഞ്ഞ ദശകത്തിൽ ഗണ്യമായി കുറഞ്ഞത് വലിയ ആശങ്കയുണ്ടാക്കുന്നു. ആദ്യ ഡോസ് സ്വീകരിക്കുന്നവരുടെ എണ്ണം 91.9 ശതമാനത്തിൽ നിന്ന് 88.9 ശതമാനത്തിലേക്കും രണ്ടാം ഡോസ് എടുത്ത 5 വയസ്സുകാരുടെ എണ്ണം 83.7 ശതമാനത്തിലേക്കും ഇടിഞ്ഞു. ഇത് ന്യായപരമായ പരാജയമാണെന്ന് ചൂണ്ടിക്കാട്ടിയ ആരോഗ്യ സംഘടനകൾ വാക്സിനേഷൻ സൗകര്യങ്ങൾ എല്ലാവർക്കും എളുപ്പത്തിൽ ലഭ്യമാക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിലേക്ക് പ്രത്യേക ശ്രദ്ധ നൽകണമെന്നും WHO നിർദ്ദേശിച്ചിട്ടുണ്ട്. ദശാബ്ദങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാർ ഡൽഹിയിൽ ഒപ്പുവെച്ചു. പുതിയ കരാർ നിലവിൽ വരുന്നതോടെ ആഗോള നിക്ഷേപകർക്ക് ഇന്ത്യയിലുള്ള വിശ്വാസം വർദ്ധിക്കുമെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത കൂടുതൽ കരുത്താർജിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. കാറുകൾ അടക്കമുള്ള യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് വൻതോതിലുള്ള നികുതി ഇളവാണ് കരാറിലൂടെ ലഭ്യമാകുന്നത്. നിലവിൽ കാറുകൾക്ക് ചുമത്തുന്ന 110% താരിഫ് ഘട്ടം ഘട്ടമായി 10 ശതമാനത്തിലേക്ക് കുറയ്ക്കാനാണ് തീരുമാനം. പ്രതിവർഷം 2,50,000 വാഹനങ്ങൾ എന്ന കോട്ടയ്ക്ക് കീഴിലായിരിക്കും ഈ ഇളവ് ലഭ്യമാക്കുകയെന്ന് കേന്ദ്ര മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നിലവിൽ കരാർ പ്രകാരം ഇളവുകളൊന്നും അനുവദിച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. വാഹന വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഈ തീരുമാനം സഹായിക്കും. കുറഞ്ഞ താരിഫ് നിരക്ക് ഫോക്സ് വാഗൺ, റെനോ, സ്റ്റെല്ലാന്റിസ് തുടങ്ങിയ പ്രമുഖ യൂറോപ്യൻ വാഹന നിർമ്മാതാക്കൾക്കും ഇന്ത്യൻ യൂണിറ്റുകളായ മെഴ്സിഡീസ് ബെൻസ്, BMW തുടങ്ങിയ ആഡംബര ബ്രാൻഡുകൾക്കും വലിയ നേട്ടമാകും. ഇന്ത്യയിലെ ബിസിനസ് സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം വിദേശ നിക്ഷേപത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാനും ഈ ഉടമ്പടി വഴിയൊരുക്കും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.